ഭവ്യ പാർവതി ആ വീട്ടിലുണ്ട്. ഭവ്യ, ഈ പൊതു ദർശനം അത് എത്ര മണിക്കൂർ നീളുമെന്നാണ് കരുതേണ്ടത്? കാരണം എത്രയോ ആളുകളാണ് ഇങ്ങനെ ഇങ്ങനെ വരി വരിയായി കാത്തു നിൽക്കുന്നത്.
തീർച്ചയായും എൽദോ, ഈ സമയത്ത് നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം അത്രമാത്രം ആളുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞത് പ്രകാരം 1 മണിക്കൂർ ആണ് കൃത്യമായി പൊതുദർശനം എന്നായിരുന്നു നേരത്തെ കണക്ക് കൂട്ടിയത്. പക്ഷെ ആ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞ് 2 മണിക്കൂറിലോട്ടടക്കം എത്തുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ നാട് മുഴുവൻ അല്ലെങ്കിൽ മലയാളികൾ മുഴുവൻ ഇവിടെ ഉണ്ടോ എന്ന് സംശയം തോന്നി പോകുന്ന വിധത്തിൽ ഇവിടെ ആളുകളുണ്ട് എന്ന് പറയാതെ വയ്യ. നമ്മൾ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ കണ്ണാടിക്കൽ ഗ്രാമം ഇത്ര വികാരപരമായ ഒരു യാത്രയയപ്പ് അല്ലെങ്കിൽ ഇത്ര ജനസഞ്ചയമുള്ള ഒരു യാത്രയയപ്പ് ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അത്രമാത്രം ജനങ്ങളാണ് അർജുനെ കണ്ട് തിരിച്ചു പോകുന്ന എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞ കണ്ണുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂപ്പ് കൈകളോടെ കണ്ണ് നിറഞ്ഞ് അവിടെ നിന്ന് അർജുനെ കണ്ട് ഇറങ്ങി വരുന്ന ആളുകളെ നമ്മൾ കാണുന്നു. ഇപ്പോഴും റോഡ് സൈഡിൽ വരി അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അത്രമാത്രം നീണ്ട വരികളുണ്ട്. ഇത് രാഷ്ട്രീയ പ്രമുഖരടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപ് MK Raghavan, Shri MK Raghavan നമ്മളോട് സംസാരിക്കുകയുണ്ട്. അദ്ദേഹം പോലും പറഞ്ഞു, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നീണ്ട ഒരു ദൗത്യത്തിനാണിപ്പോൾ കേരളക്കര സാക്ഷ്യം വഹിച്ചത്. 72 ദിവസം നീണ്ട ഒരു രക്ഷാ ദൗത്യത്തിന് നമ്മുടെ രാജ്യം പോലും ഇതുവരെ സാക്ഷിയായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. സതീകൃഷ്ണ സെയിൽ കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ തേടിയിട്ടുണ്ട്. അദ്ദേഹം അടക്കം എല്ലാവരും ഒറ്റക്കെട്ടായി അർജുനു വേണ്ടി നിന്നു എന്നുള്ളതാണ്. കർണാടക സർക്കാരിന്റെ ഒരു ധനസഹായം എന്ന രീതിയിൽ 5 ലക്ഷം രൂപ അദ്ദേഹം ഇവിടെ അർജുന്റെ കുടുംബത്തിന് കൈമാറി. അതിന് പുറമെ സതീഷ് കൃഷ്ണ സെയിലിന്റെ മാത്രം ഒരു ഉപഹാരം എന്ന തരത്തിൽ ഒരു 1 ലക്ഷം രൂപ അദ്ദേഹവും കൈമാറി. അങ്ങനെ മറ്റൊരു സംസ്ഥാനം കൂടി നമുക്കൊപ്പം നിൽക്കുന്നു, മലയാളികൾക്കൊപ്പം നിൽക്കുന്നു, അർജുനൊപ്പം നിൽക്കുന്നു, അർജുന്റെ കുടുംബത്തിനൊപ്പം നിൽക്കുന്നു എന്ന് പറയും തക്ക വിധം അർജുനെയും അർജുന്റെ കുടുംബത്തെയും ചേർത്ത് നിർത്തുകയാണ് കർണാടക പോലും എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രമാത്രം ജനസഞ്ചയമാണ് ഇവിടെ. നമുക്കറിയാം, സതീകൃഷ്ണ സെയിലടക്കം ഇന്നലെ അവിടുന്ന് പുറപ്പെട്ടതാണ്, അർജുന്റെ മൃതദേഹത്തിനൊപ്പം പുറപ്പെട്ടതാണ് ഇങ്ങോട്ട്. ഇപ്പോഴിത് അവരൊക്കെ കണ്ണാടിക്കല്ലാണ്, അർജുന്റെ നാട്ടിലാണുള്ളത്. അർജുൻ അന്ത്യവിശ്രമം കൊള്ളാൻ ഒരുങ്ങുകയാണ്. കുറച്ചു സമയം കൂടി എന്തായാലും പൊതുദർശനം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം അത്രമാത്രം ജനസഞ്ചയം കാത്തു നിൽക്കുന്നുണ്ട്. ഒരു വലിയ ഒരു തിക്കും തിരക്കും അല്പസമയം മുൻപ് ഇവിടെ ഉണ്ടായിരുന്നു. അത്രമാത്രം ജനങ്ങളാണ്. മന്ത്രി AK Saseendran സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും വേണ്ടി റീത്ത് സമർപ്പിച്ച് അല്പസമയം മുൻപാണ് ഇവിടെ നിന്ന് മടങ്ങിയത്. മലയാളികൾ എന്താണ് എന്ന് തോന്നിപ്പോകും വിധം ഒത്തൊരുമയോടുകൂടി ഒരു സാധാരണക്കാരനായ ഒരു ലോറി ഡ്രൈവർക്ക് വേണ്ടി ഒരു നാട് മുഴുവൻ ഒന്നിക്കുന്ന ഒരു കാഴ്ചയ്ക്കാണ് എൽദോ നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. അത്രമാത്രം വികാര നിർഭരമായ സാഹചര്യം എന്ന് പറയാം. കണ്ണ് നിറയാതെ ഇവിടെ നിന്ന് അർജുനെ കണ്ട ഒരാളും മടങ്ങുന്നില്ല എന്നുള്ളതാണ്. കൂപ്പുകൈകളോടുകൂടി അർജുനെ കണ്ട് മലയാളികൾ യാത്രയാവുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുദർശനം ഇപ്പോഴും തുടരുകയാണ്. നേരത്തെ തന്നെ എൽദോ സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാളികളുടെ ഒരു ഒരുമ എന്താണ്, മലയാളികളുടെ ഒരു സ്നേഹം എന്താണ് എന്ന് തോന്നുന്ന കാഴ്ചകൾക്കാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഈ സഹജീവികൾക്കായി എന്നും കേരളം കരുതി വെക്കുന്ന ഒരു സ്നേഹവും സഹാനുഭൂതിയും ഒക്കെ ഉണ്ടല്ലോ എൽദോ. അത് ആ ഒരു സഹാനുഭൂതിയും സ്നേഹവും വീണ്ടും അഭിമാനപൂർവ്വം തലയുയർത്തി നിൽക്കുകയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ കാണുന്ന കാഴ്ചയിൽ പറയാം. പക്ഷെ അതൊരു വേദനിപ്പിക്കുന്ന കാഴ്ചയായി മാറി എന്ന് മാത്രമേ ഉള്ളൂ. ആ സഹാനുഭൂതിയും സ്നേഹവും ഒക്കെ ഒരു ചേതനയറ്റ ശരീരത്തിന് മുൻപിലായിപ്പോയി. ആ അർജുനെ നമുക്ക് തിരിച്ചു കിട്ടിയില്ല എന്നുള്ളൊരു വേദന മാത്രമേ ഉള്ളൂ. പക്ഷെ അപ്പോഴും ആ കേരളം കാത്തുവെക്കുന്ന ആ ഒരു സ്നേഹവും സഹാനുഭൂതിയും ഒക്കെ ഇവിടെയും നിലനിൽക്കുകയാണ്. ഏറ്റവും പ്രധാനമായി അർജുനു വേണ്ടി നടത്തിയ തിരച്ചിൽ ദൗത്യത്തിനിടെ വീണ്ടും നമ്മൾ ഒന്നിച്ചു, മലയാളികൾ ഒന്നിച്ചു, മലയാളികളുടെ സ്നേഹം ഒന്നിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം 72 ദിവസം മലയാളികൾ കാത്തിരുന്നത് അർജുൻ ജീവനോടെ എത്തുന്ന, സംഭവിക്കാൻ വിദൂര സാധ്യത മാത്രമുള്ള ആ ഒരു അത്ഭുതത്തിന് വേണ്ടിയായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. അതുണ്ടായില്ല എങ്കിലും കുടുംബത്തിന്റെയും നാടിന്റെയും കാത്തിരിപ്പിനൊക്കെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്കൊക്കെയാണ് എൽദോ വിരാമമായത്. നമ്മൾ തുടക്കം മുതൽ പറഞ്ഞതുപോലെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനെങ്കിലും ബാക്കി കിട്ടിയല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഇപ്പോൾ ഈ കുടുംബത്തിനുള്ളൂ. എന്തായാലും അവൻ അർജുൻ നമ്മുടെ പ്രിയപ്പെട്ടവൻ, അവൻ ഉറങ്ങുന്നത് സ്വന്തം മണ്ണിലാണ്, സ്വന്തം വീട്ടുമുറ്റത്താണ് എന്നുള്ളൊരു ആശ്വാസമെങ്കിലും ആ കുടുംബത്തിനുണ്ടാകും. കാരണം അത്രമാത്രം അർജുനെ ചേർത്ത് നിർത്തിയ, അർജുനില്ലാതെ പറ്റില്ല എന്ന് പോലും നമ്മൾക്ക് പോലും തോന്നിപ്പോയി ഈ കുടുംബത്തിന്റെ സ്നേഹം, ഈ നാടിന്റെ സ്നേഹം കണ്ട സാഹചര്യത്തിൽ. അങ്ങനെ അപ്പോൾ ആ അർജുൻ അവന്റെ നാട്ടിലാണ്, അവന്റെ സ്വന്തം മണ്ണിലാണ്, അവന്റെ വീട്ടിലാണ് അന്തേ ഉറങ്ങുന്നത് എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ ആശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഓരോ മലയാളി വീടുകളിലും ഓരോ അമ്മമാരും സഹോദരന്മാരും ഒക്കെ അവരുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തിയ പേരായിരുന്നു അർജുൻ എന്നത്. അങ്ങനെ തന്നെ ഒരു പക്ഷേ ഈ നാട് അറിയപ്പെടുകയും ചെയ്യും. കണ്ണാടിക്കൽ എന്ന ഗ്രാമം ഇപ്പോൾ അർജുൻ എന്ന് പറഞ്ഞാണല്ലോ അറിയപ്പെടുന്നത്. കാരണം അർജുന്റെ നാട്, അർജുന്റെ വീട്, അങ്ങനെയാണ് ഈ പ്രദേശം പോലും ഇപ്പോൾ അറിയപ്പെടുന്നത്. ഒരുപക്ഷെ ഇതിനു മുൻപ് മലയാളികൾക്ക് അല്ലെങ്കിൽ കോഴിക്കോടിന് പുറത്തുള്ളവർക്ക് കണ്ണാടിക്കൽ ഏതാണെന്നോ എന്നുള്ള ഒന്നും അറിയുകയുണ്ടാവുമായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാവർക്കും കണ്ണാടിക്കൽ എന്നൊരു ഗ്രാമത്തെ അറിയാം, അർജുനെ അറിയാം. മലയാളികൾക്ക് പ്രിയപ്പെട്ടവനായി അവൻ മാറി. നമ്മൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഒരു സാധാരണക്കാരനാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ കുടുംബം പുലർത്താൻ വളയം പിടിച്ച ഒരു മനുഷ്യനാണ്. അവനെ യാത്രയയക്കാനാണ് ഒരു നാട് മുഴുവൻ, ഈ നാട്ടിലെ പ്രമുഖരടക്കം രാഷ്ട്രീയ നേതാക്കളടക്കം നമ്മുടെ മന്ത്രിമാരടക്കം ഇവിടെ എത്തിയത് എന്ന് പറയുമ്പോൾ അത്രമാത്രം നമ്മുടെയൊക്കെ ഹൃദയത്തിൽ വലിയ സ്ഥാനമായി പോയി നമ്മുടെ പ്രിയപ്പെട്ട അർജുന എന്നുള്ളതാണ്. എന്തായാലും അത്രമാത്രം അർജുനെ ചേർത്ത് പിടിച്ച കർണാടക MLA അടക്കം ഈശ്വർ മാൽപെ അടക്കം, ഈശ്വർ മാൽപെയൊക്കെ നമ്മൾ ശിരൂർ ദൗത്യം ഇന്ന് വരെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുമോ അന്ന് വരെ നമ്മൾ ഓർമ്മിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സ്വന്തം ജീവിതം പോലും പണയപ്പെടുത്തി ആഴങ്ങളിലേക്ക് മുങ്ങിയിറങ്ങിയ മനുഷ്യനാണ് ഈശ്വർ മാൽപെ. തിരിച്ചു കിട്ടുമെങ്കിൽ തന്റെ സഹോദരനെ തിരിച്ചു കിട്ടും, താൻ അവസാനം വരെ ഒപ്പമുണ്ടാകുമെന്ന് ഈ കുടുംബത്തിന് ഉറപ്പ് നൽകി വന്നൊരാളാണ് ഈശ്വർ മാൽപെ. അദ്ദേഹത്തെ നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, സതീഷ് കൃഷ്ണ കാർവാർ MLA കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് തന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പോലും താൻ ഇത്രമാത്രം അധ്വാനിച്ചിട്ടില്ല എന്ന്. കാരണം അതും നമ്മൾ ഓർക്കണം, ഒരു രാഷ്ട്രീയ നേതാവാണ്, ഒരു MLA ആണ്. അദ്ദേഹത്തിന് അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചാൽ മാത്രം മതി ഒരു ഘട്ടത്തിൽ. പക്ഷേ അദ്ദേഹം ചെയ്തത് എന്താണ്? രാവിലെ ശിരൂർ ദൗത്യം ആരംഭിക്കുന്ന സമയത്ത് അവിടെ ചെല്ലുന്നു, അവിടെ നിന്ന് വൈകിട്ട് ആ ദൗത്യം എപ്പോൾ അവസാനിക്കുന്നുവോ ആ സമയം വരെ അദ്ദേഹം അവിടെ നിൽക്കുന്നു. അതേപോലെ MK Raghavan MLA അദ്ദേഹം നിൽക്കുന്നു. നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് തുടങ്ങി എത്ര പേരാണ്, ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, നമ്മുടെ സാധാരണക്കാരായ മനുഷ്യർ, ഇവിടുത്തെ രക്ഷാപ്രവർത്തകർ, അർജുന് വേണ്ടി തിരച്ചിലിറങ്ങിയ ഒരുപാട് രക്ഷാപ്രവർത്തകരുണ്ട് ഈ നാട്ടിൽ നിന്ന്. അങ്ങനെ എല്ലാവരെയും ഈ ഘട്ടത്തിൽ നമ്മൾ ഓർത്തു പോവുകയാണ്. ആ സ്നേഹം അവിടെ ഷിരൂരിൽ അവസാനിച്ചില്ല, കാർവാറിൽ അവസാനിച്ചില്ല. ആ സ്നേഹം ഇങ്ങോട്ട് അർജുന്റെ വീട് വരെ എത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കണ്ണാടിക്കലിൽ നിന്നും ആരംഭിച്ച വിലാപയാത്ര അർജുന്റെ വീട്ടിലെത്തി. അർജുന്റെ വീട്ടിലെ പൊതുദർശനം തുടരുകയാണ്. പൊതുദർശനം എത്ര സമയം വരെ നീളുമെന്നുള്ളൊരു സംശയം ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. കാരണം അങ്ങനെ നീണ്ടു കിടക്കുകയാണ് അർജുനെ കാണാൻ നിൽക്കുന്ന ആളുകളുടെ നിര എന്ന് വേണമെങ്കിൽ പറയാം.